നമസ്കാരം. ഇനി അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പഠിപ്പ് മുടങ്ങില്ല. പഠന ചിലവോർത്ത് അമ്മമാരും ഭയപ്പെടേണ്ട. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സർക്കാരിന്റെ VidyaDhanam പദ്ധതിക്ക് ഈ വർഷം അപേക്ഷിക്കുവാനുള്ള അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നു. വനിതകൾ ഗൃഹനാഥരായവരുടെ മക്കൾക്ക് 2024-25 വർഷത്തിലെ വിദ്യാഭ്യാസ ധനസഹായം നൽകാനുള്ള VidyaDhanam പദ്ധതിയിൽ ഓൺലൈനായി അപേക്ഷിക്കാം. പദ്ധതിക്ക് അപേക്ഷിക്കുവാൻ യോഗ്യരായവർ വിവാഹമോചിതരായ വനിതകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഭർത്താവിന് നട്ടെല്ലിന് ക്ഷതമേറ്റ് അല്ലെങ്കിൽ പക്ഷാഘാതം കാരണം ജോലിക്ക് പോകാൻ സാധിക്കാത്ത കുടുംബത്തിലെ വനിതകൾ, അതുപോലെ തന്നെ ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞവർ, നിയമപരമായ വിവാഹത്തിലൂടെയല്ലാതെ അമ്മമാരായവർ എന്നിവർക്കാണ് ഈ പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുക. അതുപോലെ തന്നെ HIV ബാധിച്ച് ART അഥവാ ആന്റി റെട്രോവൈറൽ തെറാപ്പി ചികിത്സയ്ക്ക് വിധേയരാകുന്നവർക്കും ആനുകൂല്യമുണ്ട്. ഇവരെ ബി കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Kerala State AIDS Control Society മുഖേനയാണ് ബി കാറ്റഗറിയിൽ അപേക്ഷകൾ സ്വീകരിക്കാവുന്നത്. അതുപോലെ തന്നെ APL-കാർക്കും വീരചരമമടഞ്ഞ സൈനികരുടെ വിധവകളോ അല്ലെങ്കിൽ സാമൂഹിക വിവേചനം അനുഭവിക്കുന്നവരോ ആയ APL വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും ഈ പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്നാൽ മറ്റ് വ്യവസ്ഥകൾ ഒരു കുടുംബത്തിലെ 2 കുട്ടികൾക്ക് വരെ സഹായം കിട്ടും എന്നതാണ്. അതിനായി മറ്റ് സർക്കാർ സ്കോളർഷിപ്പ് ഒന്നും കിട്ടുന്നില്ലെന്ന് ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ നൽകിയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്തിരിക്കണം. സഹായത്തുക അമ്മയുടെയും കുട്ടിയുടെയും ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കും. അതേസമയം ഇതിനായി കുട്ടികൾ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാലയങ്ങളിലാവണം പഠിക്കുന്നത്. ഇനി സഹായത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. സഹായം എത്രയാണെന്നാൽ 5 വയസ്സിൽ താഴെയുള്ളവർക്കും 1 മുതൽ 5 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും വർഷം തോറും 3000 രൂപ ലഭിക്കും. അതുപോലെ 6 മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വർഷം തോറും 5000 രൂപയും ലഭിക്കും. +1 +2 ക്ലാസുകളിൽപ്പെട്ടവർക്കാകട്ടെ വർഷം തോറും 7500 രൂപയും അതുപോലെ ബിരുദവും അതിനു മുകളിലുമുള്ളവർക്ക് വർഷം തോറും 10,000 രൂപയും ലഭിക്കും. ഈ പദ്ധതിക്കായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 15 ആണ്. വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്കായി വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ ഒരുപാട് നാളായി നടപ്പാക്കി വരുന്ന സ്കോളർഷിപ്പാണ് ഈ VidyaDhanam പദ്ധതി എന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്തുള്ള അങ്കണവാടിയുമായി ബന്ധപ്പെട്ടാൽ അറിയാവുന്നതാണ്. ഇതിനു പുറമെ ഓൺലൈനായി അപേക്ഷിക്കുവാനായി പൊതുജന പദ്ധതി അപേക്ഷാ പോർട്ടൽ എന്ന വെബ് പേജ് മുഖേന അതിലെ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കി അവ പാലിച്ചുകൊണ്ട് ക്ഷേമ പദ്ധതിക്കായി അപേക്ഷിക്കാവുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.